നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുമോടി തീർക്കാൻ വിപുലമായ കളക്ഷനുമായി ലാവൻഡർ ലേഡീസ് ഫാഷൻ ഹബ്. ആവശ്യമായ new trendy tops, wedding party wears, dress material തുടങ്ങി വമ്പിച്ച വിലക്കുറവിലും ഗുണമേന്മയിലുമുള്ള വസ്ത്രങ്ങളുടെ വിശാലമായ കളക്ഷൻസ്. ഇനി ലേഡീസ് ഫാഷൻ ഡ്രസ്സുകളുടെ കമനീയ ശേഖരം നിങ്ങൾക്കായി ഒരുക്കുന്നു. ഉടൻ തന്നെ ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കൂ. നിങ്ങളുടെ മനസ്സിനിണങ്ങിയത് സ്വന്തമാക്കാം.
Lavender Ladies Fashion Hub, A B Complex, Koottanad Road, near patrol pump, Chalissery.
നമസ്കാരം. കേരളത്തിലെ പെട്രോൾ പമ്പുകളിൽ വ്യാപകമായ തട്ടിപ്പ് നടക്കുന്നു എന്ന് സൂചന. ഉപഭോക്താക്കൾക്ക് നൽകുന്ന ഇന്ധനത്തിന്റെ അളവിൽ കുറവ് വരുത്തിയാണ് തട്ടിപ്പ് നടക്കുന്നത്. സംസ്ഥാനത്ത് അളവ് തൂക്ക വിഭാഗം നടത്തിയ പരിശോധനയിൽ വ്യാപക ക്രമക്കേട് കണ്ടെത്തിയതായാണ് സൂചന. ക്രമക്കേട് നടത്തിയ അഞ്ഞൂറ്റി പത്ത് പെട്രോൾ പമ്പുകൾക്കെതിരെ കേസെടുത്തു. പാലക്കാട് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ കേസുകൾ കണ്ടെത്തിയിരിക്കുന്നത്. സംസ്ഥാനത്തെ പെട്രോൾ പമ്പുകളിൽ ഇന്ധനത്തിന്റെ അളവിൽ വ്യാപക ക്രമക്കേടെന്ന വിവരം പുറത്തുവരികയാണ്. സർക്കാരിന്റെ സിവിൽ സപ്ലൈസ് പമ്പുകളിലടക്കം വിൽക്കുന്ന ഇന്ധനത്തിന്റെ അളവിൽ വ്യാപക ക്രമക്കേടെന്നാണ് വിവരം. സംസ്ഥാനത്തെ നിരവധി പമ്പുകളിലാണ് ഇന്ധനത്തിന്റെ അളവ് അനുവദനീയമായതിലും കുറവാണെന്ന പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ക്രമക്കേട് നടത്തിയ പമ്പുകൾക്ക് പത്ത് ലക്ഷം രൂപ പിഴ ചുമത്തി. പാലക്കാട് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ക്രമക്കേട് നടന്നിരിക്കുന്നത്, അറുപത്തൊന്ന്. എറണാകുളത്ത് അമ്പത്തിയഞ്ചും തിരുവനന്തപുരം ജില്ലയിൽ അമ്പത്തിമൂന്നുമാണ് നിയമലംഘനങ്ങളുടെ കേസുകൾ. ഏറ്റവും കുറവ് വയനാട്ടിലാണ്, പതിനഞ്ചെണ്ണം. രണ്ടര വർഷത്തിനിടെ നടത്തിയ പരിശോധനയിലാണ് ക്രമക്കേട് കണ്ടെത്തിയതെന്ന് വിവരാവകാശ അപേക്ഷയ്ക്ക് മറുപടിയായി അധികൃതർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അഞ്ച് ലിറ്റർ ഇന്ധനം വിൽക്കുമ്പോൾ അതിൽ ഇരുപത്തഞ്ച് മില്ലി ലിറ്റർ കൂടുകയോ കുറയുകയോ ചെയ്യുന്നതിൽ പിഴവില്ലെന്നാണ് നിയമത്തിലെ ഇളവ് പറയുന്നത്. എന്നാൽ ചില പമ്പുകളിൽ നൂറ് മുതൽ നൂറ്റി ഇരുപത് മില്ലി ലിറ്റർ വരെ വ്യത്യാസമാണ് കണ്ടെത്തിയത്. നോസിൽ സീൽ ചെയ്യുമ്പോൾ തന്നെ അഞ്ച് ലിറ്ററിന് ഇരുപത്തഞ്ച് മില്ലി ലിറ്റർ കുറച്ചു വെക്കും. ഇന്ധനം നിറക്കുമ്പോൾ നോസിലിൽ തുടർച്ചയായി പ്രസ് ചെയ്ത് അളവിൽ ക്രമക്കേട് നടത്തുന്നുവെന്നും വിവരമുണ്ട്. തുടർച്ചയായി പ്രസ് ചെയ്യുമ്പോൾ നോസിലിൽ വായു കയറി ടാങ്കിൽ വീഴുന്ന ഇന്ധനത്തിന്റെ അളവ് കുറയാൻ സാധ്യതയുണ്ട്. ഇത് തടയാൻ നോസിൽ ടാങ്കിൽ വെച്ചാലുടൻ ലോക്ക് ചെയ്ത് പമ്പ് ജീവനക്കാരോട് കൈയെടുക്കാൻ ആവശ്യപ്പെടണം. ഇന്ധനം നിറച്ചയുടൻ നോസിൽ എടുത്ത് മാറ്റാനും അനുവദിക്കരുത്. പെട്രോൾ പമ്പുകളിൽ എല്ലാ ദിവസവും രാവിലെ ഇന്ധനം പ്രത്യേക അളവ് പാത്രങ്ങളിൽ ശേഖരിച്ച് അളവ് കൃത്യമാണെന്ന് ഉറപ്പുവരുത്തണമെന്നാണ് ചട്ടം. എന്നാൽ മിക്ക പമ്പുടമകളും ഇവ പാലിക്കാറില്ലെന്ന് വേറെ കാര്യം. ഉപഭോക്താക്കൾ ഇന്ധനത്തിന്റെ അളവിൽ സംശയം പ്രകടിപ്പിച്ചാൽ പരിശോധിച്ച് ഉറപ്പുവരുത്താനുള്ള സംവിധാനവും പമ്പുകളിൽ ലഭ്യമാക്കേണ്ടതാണ്. പക്ഷേ ഇത് പലയിടത്തും നടപ്പിലാകാറില്ല. അഥവാ നമുക്ക് അളവിൽ സംശയം തോന്നിയാൽ അളവ് പാത്രത്തിൽ നിറച്ച് സംശയം തീർത്ത് നൽകാൻ ആവശ്യപ്പെടാം. പമ്പുകാർ അത് നൽകേണ്ടതുമാണ്. പക്ഷേ ഈ നിയമങ്ങളൊന്നും ഒരു പമ്പുടമയും പാലിക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം.